ഇന്നലെ യു ഡി എഫ് നടത്തിയ പരിപാടി വടകരയിലെ മതേതരത്വം എല്ലാർത്ഥത്തിലും കാസൂക്ഷിക്കാൻ വേണ്ടിയുള്ള ക്യാമ്പയിനായിരുന്നു അത് സി പി എമ്മിൻ്റെ ഭാഗത്തുണ്ടായ സമാനതകളില്ലാത്ത വർഗീയ ദ്രവ്യ ശ്രമത്തിനെതിരെയുള്ള ഒരു ശക്തമായ ക്യാമ്പയിനായിരുന്നു പക്ഷേ ആ പരിപാടിയിൽ ഒരംഭിക നേതാവിൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും പാടില്ലാത്ത പരമാർശമുണ്ടായി അത് ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല ദൗർഭാഗ്യകരമാണ് ആ പരാമർശമുണ്ടായ ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവും സ്ഥാനാർത്ഥിയും സംഘാടകരായ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആർമി നേതാവ് എൻ വിയോടുമായി സംസാരിച്ച് അത് പിൻവലിക്കണം തെറ്റായിപ്പോയി എന്നാവശ്യപ്പെടണം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇന്നലെ തന്നെ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് എത്ര ഖേദം പ്രകടിപ്പിച്ചാലും ഒരിക്കലും പാടില്ലാത്ത പരമാശം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല പക്ഷേ ഖേദം പ്രകടിപ്പിച്ചതിനെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു കാരണം ഒരു തെറ്റ് സ്ലിപ്പ് ഓഫ് ടെങ് വന്നു എന്ന് പറഞ്ഞപ്പോൾ അത് ആരുടെയെങ്കിലും മനസ്സ് വേദനിച്ചിണ്ടെങ്കിൽ അത് ഖേദം പ്രകടിപ്പിക്കാൻ കാണിച്ച മാനസിക രീതി അത് കൃത്യസാധകമാണ് ഖേദം സ്വാഗതം ചെയ്യുന്നു പക്ഷേ മറ്റൊരു കാര്യം ആലോചിക്കണം കെ കെ രമയെ ഇപ്പോഴും അതേപോലെ തന്നെ വടകരയിലെ സ്ത്രീകൾ മുഴുവൻ എന്ന് വിശേഷിപ്പിച്ച് ജയരാജൻ പോച്ചിട്ടപ്പോഴും അതിനെതിരെയുള്ള വികാരമുണ്ടായപ്പോൾ ഒരു ഇത്തിരി പോലും ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറാത്തവരാണ് ഇടതുപക്ഷക്കാരെന്നുകൂടി ഞാൻ ഓർപ്പെടുത്തുന്നു മറ്റൊരു കരുടെയും പറയുന്നു ഞാൻ ഈ പരിവാരുടെ സംഘാടന നിനക്ക് ആ പരമാർശം ഏതെങ്കിലും സഹോദരയുടെ മനസ്സ് കഴിച്ചുണ്ടെങ്കിൽ ഞാനും നിർവാജ്യം ഞാൻ പറഞ്ഞല്ലോ ഒരു തരത്തിൽ ഞങ്ങൾ അംഗീകരിക്കുന്നല്ല കോൺഗ്രസ്സോ യു ഡി എഫോ ലീഗോ ആരും അംഗീകരിക്കും അംഗീകരിക്കുന്നില്ല അതൊരു സ്ലിപ്പ് ഓഫ് ടങ് ആയിരുന്നു അതിൽ തന്നെ നിർവാച്യം ഖേദം പ്രകടിപ്പിച്ച് അദ്ദേഹം തന്നെ പോഷകത്തിൽ ആ വിവാദം അവസാനിപ്പിക്കണം ഒരിക്കൽ പോലും ഞങ്ങൾ ന്യായീകരിക്കുന്നത് മാത്രമല്ല പാടില്ലാത്തതായിരുന്നു മാത്രമല്ല അതിൻ്റെ സംഘടകനായി ഞാൻ എടുത്തു പറയുന്നു അതിലൂടെ ഏതെങ്കിലും സഹോദരിയുടെ മനസ്സ് വന്നിട്ടുണ്ടെങ്കിൽ സംഘടന നിലക്ക് ഞാനും നിർവാച്യം ഖേദപിടിപ്പിക്കുന്നു ഒരിക്കലും പാടില്ലാത്തായിരുന്നു പക്ഷേ മറ്റൊരു കാര്യം ഞാൻ പറയാം ഇന്ന് കരുതി ഈ പരിപാടിയുടെ ഔട്ട്പുട്ട് അത് മറ്റൊരു രീതിയിലേക്ക് വ്യാഖ്യാനിക്കപ്പെടാൻ മാത്രം ശ്രദ്ധിക്കണം വ്യാജ ഐ ഡിയിലൂടെ കാഫർ എന്ന പ്രയോഗം നടത്തി ആ കാഫർ എന്ന പ്രയോഗത്തെ തുടർന്ന് ഇപ്പോഴും പ്രചരണം നടക്കുകയാണ് പടകരയിൽ ആരാണ് ആ വ്യാജ ഐ ഡി ഉണ്ടാക്കിയത് പോലീസിന് പരാതി കൊടുത്തിട്ടും പോലീസ് ഇതുവരെ ആളെ കണ്ടെത്തിയിട്ടില്ല ഇന്നലെ ശ്രീ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലെ പ്രസംഗത്തിൽ പറഞ്ഞ രണ്ടു കാര്യമുണ്ട് ഒന്ന് കൈകൂപ്പിക്കൊണ്ടാണ് വി ഡി സതീശൻ വടകരയെ വർഗീയയുടെ മണ്ണാക്കരുതെന്ന് സി പി എമ്മുടെ പ്രതീക്ഷിച്ചത് ഷാഫി പറമ്പിലെ പറഞ്ഞിട്ടൊരു കാര്യമുണ്ട് ഈ ഫേക്ക് ഐ ഡി ആരാണെന്ന് പോലീസ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല കണ്ടുപിടിക്കാത്ത കാര്യം വ്യാജമാണെന്ന് പോലീസിന് ബോധ്യമുണ്ട് വ്യാജമാണെന്ന് ബോധ്യമുണ്ടായിട്ടും ഇപ്പോഴും ആ പ്രയോഗത്തെ തുടർന്നുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് സി പി എം നേതാവ് കെ കെ ലതിയുടെ ഫേസ്ബുക്കിൽ പേജ് കിടക്കുകയാണ് എന്ന് ഒന്നുകിൽ ആ വ്യാജ ഐ ഡി കണ്ടെത്തണം അല്ലെങ്കിൽ ആ വ്യാജ ഐ ഡിയിലൂടെ വന്ന പ്രചരണത്തെ ഏറ്റുപിടിച്ചു കൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് നടത്തുന്ന ആൾക്ക് നടപടി വേണം ഏതായാലും ഞങ്ങളെടുത്തു പറയുന്നു ഞങ്ങളുടെ ക്യാമ്പയിൻ വടകരയെ മതേതരത്വത്തിൻ്റെ മണ്ണായി നിർത്താനുള്ള ക്യാമ്പയിൻ മാത്രമായിരുന്നു മറ്റൊന്നും ആയിരുന്നില്ല ഇതായിരുന്നു